നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. അമ്പരന്ന് ശാസ്ത്രലോകം. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ല. ISROയുടെ 9 ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ ഉലച്ചു. ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ 30 മുതൽ 200 മീറ്റർ വരെ മാറ്റം. ഊർജ്ജപ്രവാഹം തിരുവനന്തപുരത്തും ആഞ്ഞടിച്ചു. അതിശക്തമായ സൗര കൊടുങ്കാറ്റിന്റെ അലയൊലികളിൽ വിരണ്ടിരിക്കുകയാണ് ലോകം. 2 ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റാണ് വെള്ളിയാഴ്ച ഭൂമിയിലേക്ക് എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചിട്ടില്ല, പക്ഷേ ചെറിയ ചലനങ്ങൾ ഇന്ത്യയിലുണ്ടായി. ഊർജ്ജ പ്രവാഹം തിരുവനന്തപുരത്തും ഉണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ചന്ദ്രയാൻ 2 സൗര കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തി എന്നതാണ്. നമുക്കറിയാം, ചന്ദ്രയാൻ 1ഉം 2ഉം 3ഉം ഒക്കെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലുണ്ട്. ഇതിൽ ചന്ദ്രയാൻ 2 ഈ സൗര കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തി എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ISROയുടെ ആദിത്യ L1, Chandrayaan 2 പേടകങ്ങളാണ് സൗര കൊടുങ്കാറ്റ് വിലയിരുത്തിയതും പകർത്തിയതും. ആദിത്യയിലെ ഉപകരണങ്ങൾ സൗര കൊടുങ്കാറ്റിന്റെ വേഗത, താപനില, ആൽഫ കണികകളുടെ സാന്ദ്രത, പ്രോട്ടോൺ കണികകളുടെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്തി. 7 തലങ്ങളിലെ ഊർജ്ജ വ്യതിയാനങ്ങളും കണ്ടെത്തി. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ല എങ്കിലും ISROയുടെ 9 ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെയാണ് ഇത് ഉലച്ചത്. മെയ് 10, 11 തീയതികളിൽ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ 30 മുതൽ 200 മീറ്റർ വരെ മാറ്റം വന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഭൂമിയുമായുള്ള ബന്ധം, സേവനങ്ങൾ എന്നിവയെ ബാധിച്ചുവെന്നും അത് ISRO പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മെയ് 10 മുതൽ 12 വരെയാണ് സൗര കൊടുങ്കാറ്റ് ശക്തമായി ഭൂമിയിലെത്തിയത്. ഭൂമിക്ക് നേരെയുള്ള സൂര്യകളങ്കമായ AR 13664-ലുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷനും അതിശക്തമായി ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഇടിക്കുകയായിരുന്നു. അമേരിക്കയിലും പസഫിക് മേഖലയിലും ശക്തമായി ബാധിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല. അതിന് കാരണം ഇന്ത്യയുടെ സ്ഥാനം കൊറോണൽ മാസ് ഇജക്ഷൻ ഉണ്ടായ സൂര്യന്റെ ഭാഗത്തിന്റെ എതിർദിശയിൽ താഴ്ന്ന രേഖാംശത്തിലായതിനാലാണ്. ഇന്ത്യയിൽ പുലർച്ചെ സൂര്യപ്രകാശം പരക്കും മുമ്പാണ് സൗര കൊടുങ്കാറ്റുണ്ടായത്. ഈ സമയത്ത് ഭൂമിയുടെ ബാഹ്യാന്തരീക്ഷമായ അയണോസ്ഫിയർ സജീവമായിരുന്നില്ല. സൂര്യൻ വന്നതോടെയാണ് ഇവിടെ ഇലക്ട്രോൺ പ്രവാഹം സജീവമാകുക. സൗര കൊടുങ്കാറ്റ് ബാധിക്കുക ആ സമയത്താണ്. എന്നാൽ സൗര കൊടുങ്കാറ്റ് സൂര്യാതാപം കൂട്ടുകയും അത് ഭൗമ അന്തരീക്ഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് കാന്തിക ആകർഷണ വലയത്തിൽ മാറ്റമുണ്ടാക്കി. ഇതാണ് ഉപഗ്രഹങ്ങളെ ഉലച്ചത്. ഇന്ത്യക്ക് 30 ഉപഗ്രഹങ്ങളാണുള്ളത്. ഇതിൽ Cartosat 2S, Cartosat 3, RISAT 2B, EO4, Cartosat 2B, EO 6, XO1, R2A, Microsat 2B തുടങ്ങിയ താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയാണ് ഇത് ബാധിച്ചത്. ISROയുടെ ഗ്രൗണ്ട് നിലയങ്ങളായ ആന്ധ്രയിലെ നാഷണൽ അറ്റ്മോസ്ഫിയറിക് റിസർച്ച് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത് തുമ്പയിലുള്ള അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗര കൊടുങ്കാറ്റുണ്ടാക്കിയ മാറ്റങ്ങൾ വിലയിരുത്തി.